Gurucharanത്തിലേക്ക് സ്വാഗതം. മറഞ്ഞിരിക്കുന്ന എല്ലാം വെളിപ്പെട്ട് കിട്ടും. രഹസ്യത്തിൽ നിങ്ങൾ മന്ത്രിച്ചവ പുരമുകളിൽ നാരോ ഘോഷിക്കും. ഇത് പറഞ്ഞത് ജീവിതത്തിൽ ഒരു രഹസ്യങ്ങളും സൂക്ഷിക്കാൻ ആഗ്രഹിക്കാത്ത, തനിക്ക് നിഗൂഢമായൊരു പരിവേഷം ഒരിക്കലും വെച്ച് പുലർത്താൻ അനുവദിക്കാത്ത നസ്രത്തിലെ യേശുവ. പൊതുവെ ആ ഗുരുക്കന്മാർക്ക് നിരക്കുന്നതല്ല അതെന്ന് പോലും തോന്നുന്നുണ്ട്. കാരണം മിക്കവാറും ഒത്തിരി ഘോഷിക്കപ്പെടുന്ന ഗുരുക്കന്മാര് ഈ നിഗൂഢത നിലനിർത്താനായിട്ട് ചെറിയൊരളവിൽ ബോധപൂർവ്വം ശ്രമിക്കുന്നതായിട്ട് പോലും നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടവർ അതിനുവേണ്ടി നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഉദാഹരണത്തിനായിട്ട് ചൈനയിലെ ഒരു ഗുരുപാരമ്പര്യത്തിൽ അവരെ ഗുരു ജനിച്ചത് എൺപത്തഞ്ചാം വയസ്സിലാണ്. എൺപത്തഞ്ച് വർഷത്തോളം ഈ ഗുരു അമ്മയുടെ ഉദരത്തിലായിരുന്നു. വയോധികനായിട്ട് ഈ മനുഷ്യൻ പിറക്കുന്നത് പോലും. എന്താണ് ഈ എൺപത്തഞ്ചിന്റെ പ്രത്യേകത? ബുദ്ധ മരിച്ച എൺപത്തിനാലാം വയസ്സിലാണ്. അപ്പൊ തങ്ങളുടെ ഗുരു ആ ബുദ്ധയേക്കാൾ മീതെയാണെന്നൊക്കെ കാട്ടാൻ വേണ്ടി അവർ കണ്ടുപിടിച്ച, സാധകർ കണ്ടുപിടിച്ച ഒരു രീതിയായിരുന്നു എൺപത്തഞ്ചാം വയസ്സിൽ ജനിച്ച ബുദ്ധ ആചാര്യന്റെ കഥ. ജീവിതത്തിലുടനീളം ഈ പരിവ ഈ ഒരു ഇതേ നിഗൂഢ തലങ്ങൾ പുലർത്താനായിട്ട് അവർ ആഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു ഗുരു ആ ക്രിസ്തുവിന് മുമ്പ് സോക്രട്ടീസിനൊക്കെ പോലും മുമ്പായിട്ടുണ്ടായിരുന്ന ഒരാള് പെട്ടെന്നൊരു ദിവസം പറയുകയാണ്, ഞാൻ വന്ന കണക്ക് തന്നെ മറഞ്ഞു പോകാൻ പോവുക. യോശുവൊക്കെ പറയുന്ന കണക്ക് അതിഥിയെ കണക്ക് വന്നു, നെവർ ബോൺ നെവർ ഡൈ. പിന്നീട് ഗുരുവിനെ കുറിച്ച് നമ്മൾ കാണുന്നില്ല, കേൾക്കുന്നില്ല. പക്ഷെ വളരെ വൈകാതെ ആ തൊട്ടടുത്തുള്ള ഒരു പർവ്വതത്തിൽ, എറ്റ്ന എന്ന് പറയുന്ന ഒരു പർവ്വതത്തിലുണ്ടായ ഒരു വോൾക്കാനയിൽ ആ ഗുരുവിന്റെ മെതിയടികൾ ഇങ്ങനെ പുറത്തേക്ക് വരികയും ചെയ്യുക. അതിന്റെ അർത്ഥം അതിന്റെ ഒരു പാളികൾക്കിടയിൽ എവിടെയോ ഗുരു ഒളിക്കുകയോ ആ സ്വയഹത്യക്ക് ശ്രമിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. ഈ ഒരു നിഗൂഢ തലം പൊളിച്ചെഴുതാൻ വേണ്ടി കൂടി വന്ന ഒരാളുടെ പേരാണ് ക്രിസ്തു എന്ന് തോന്നുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കണം ആ ഗുരുവിൻ, നമുക്കറിയാം ക്രിസ്തുവിന്റെ മരണത്തിൽ സംഭവിച്ച ഏറ്റവും വലിയൊരു വ്യത്യാസം ദേവാലയത്തിലെ തിരശ്ശീല നെടുകെ കീറിപ്പോ എന്നാ പറയുന്നത്. നമ്മൾ ഓർമ്മിക്കണം, വളരെ കൃത്യമായിട്ട് ബൈബിൾ പറയുന്നുണ്ട്, മുകളിലും താഴെ കീറിപ്പോവുക. ക്രിസ്തുവിലൂടെ എന്ത് നടക്കണം ദൈവം ആഗ്രഹിക്കുന്നതിന്റെ വലിയൊരു അടയാളം. താഴത്തുനിന്നല്ല കീറുന്ന, മുകളിൽ നിന്നാണ് കീറാൻ പോകുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ തിരശ്ശീല? ദേവാലയത്തിന്റെ ഒരു സ്ട്രക്ചറൊക്കെ അറിയാവുന്നവർക്കറിയാം, ഈ ശ്രീകോവിലിന്റെ അങ്ങേയറ്റത്തായിട്ടാണ് ഈ തിരശ്ശീല ഇട്ടിരിക്കുക. അതിനപ്പുറത്തേക്ക് ആർക്കും പ്രവേശനമില്ല. ഉണ്ട്, ആ മുഖ്യ പുരോഹിതന്മാർക്ക് ആണ്ടിലൊരിക്കൽ ഇങ്ങനെ കുറു കുറി കിട്ടിക്കഴിഞ്ഞാൽ നറുക്കെടുത്ത് കയറാവുന്ന ഇടവാ, അത്രയും പ്രധാനപ്പെട്ട ഇടവാ അത്. പക്ഷെ ക്രിസ്തുവിന്റെ മരണത്തോടു കൂടി ആ നിഗൂഢതയുടെ തിരശ്ശീല നെടുകെ കീറിപ്പോവുക. ഇത്രയും നിഗൂഢതകൾ മനുഷ്യനുമായി ബന്ധപ്പെട്ടോ ദൈവവുമായിട്ട് ബന്ധപ്പെട്ടോ, ദൈവത്തിന്റെ ഒക്കെ ആ ഫിലോസഫിയിലൊക്കെ വിളിക്കുന്ന കണക്ക് ട്രമൻഡസ് മിസ്റ്ററി എന്ന് പറയുന്ന പ്രതലത്തെ കാണാതെയല്ലേ നമ്മൾ ഈ വർത്താനം പറയുന്നത്. എന്നാൽ പോലും ഇത്രയും നിഗൂഢതകളൊന്നിനും ആവശ്യമില്ലെന്നതിന്റെ ഒരു സാക്ഷ്യം കൂടിയായിരിക്കും നസ്രത്തിലെ യേശു. തന്റെ ജീവിതം അയാൾ വളരെ സുതാര്യമായിട്ട് തന്നെ സൂക്ഷിച്ചു.
അവരോടൊപ്പം ആ ഭോജനത്തിനിരുന്നു, അവരോടൊപ്പം അന്തി ഉറങ്ങി, അവരോടൊപ്പം അലഞ്ഞു നടന്നു. മറച്ചു പിടിക്കാനായിട്ട് ഒന്നുമില്ലാത്ത ഒരു അലഞ്ഞു നടന്ന നൊമാഡായ ഗുരുവിന്റെ പേരാണ് നസ്രത്തിലെ യേശു. അപ്പൊ അതുകൊണ്ട് തന്നെ അയാൾ നമ്മളിൽ നിന്ന് ഇത്രയും രഹസ്യാത്മകതകളൊന്നും ആഗ്രഹിക്കുന്നില്ല. വളരെ കൃത്യമായിട്ട് അയാൾ പറയുന്നുണ്ട്, എന്ത് നിങ്ങൾ മറച്ചു പിടിച്ചാലും അത് വെളിയിലേക്ക് വരും. നിങ്ങൾ എന്ത് രഹസ്യത്തിൽ മന്ത്രിച്ചാലും അത് പുരമുകളിൽ നിന്ന് ഘോഷിക്കപ്പെടും. ഇപ്പൊ ഉടനീളം ക്രിസ്തു ഈ രഹസ്യാത്മകതയെ ഏതെങ്കിലും തരത്തിലൊക്കെ നേരിടാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ആ പഴയ നിയമത്തിലെ സാംസന്റെ കഥയൊക്കെ വാസ്തവത്തിൽ ഈ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്ന ആ പുതിയ നിയമത്തിലെ ക്രിസ്തുവിന്റെ തന്നെ നിഴലാണെന്ന് തന്നെയാണ് ഒത്തിരി പേര് വിചാരിക്കുന്നത്. കാരണം നല്ലതുപോലെ ക്രിസ്തുവിന് നിഴൽ വേണ്ടിയിട്ടുള്ള കഥാപാത്രമായിരിക്കാം ഒരുപക്ഷെ സാംസൺ. അല്ലെങ്കിൽ വെറുതെ ഈ അമർച്ചിത്രകൾ മാത്രം സാധ്യതയുള്ള ആ ഒരു മല്ലന്റെ കഥ എന്തിനാണ് നമ്മുടെ വേദത്തിൽ പ്രത്യക്ഷപ്പെടുക? അല്ല, കഥയൊക്കെ നമുക്കറിയാം. ഒരു അഗാധ ഇങ്ങനെ വലിയ കരുത്തുള്ളൊരു മനുഷ്യൻ. ഇപ്പൊ എന്നും മാനവരാശി ഈ ഈ കരുത്തിന്, അജയമായ കരുത്തിന്റെ പിന്നാലെ വാസ്തവത്തില് തോൽപ്പിക്കാനാവാത്ത എന്തെങ്കിലും കരുത്തുണ്ടോ ഭൂമിയിൽ? അതിന്റെ രഹസ്യം അയാൾ ആരോടും പറഞ്ഞു കൊടുത്തിട്ടില്ല. അയാൾ അയാൾ ഒരാളോട് മാത്രം പറയുന്നുണ്ട്, തന്റെ ആ പ്രണയിനിയോടാ. കാരണം അത് അഗാധമായൊരു ബന്ധമാണ്. ആ അഗാധമായ ബന്ധത്തിൽ ഇയാൾ തന്റെ രഹസ്യം വെളിപ്പെടുത്തി കൊടുക്കുന്നത് ക്രിസ്തുവിന്റെ തന്നെ അവതാരവുമായി ബന്ധപ്പെടുത്തി വായിക്കാവുന്ന നല്ലൊരു സൂചകതയാണ്, നല്ലൊരു മെറ്റഫറ ഉപമയൊക്കെയാണ്. കാരണം ഇതിൽ തന്നെയാണ് മനുഷ്യാവതാരത്തിൽ സംഭവിക്കുക. ക്രിസ്തു തന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കാനായിട്ട് തയ്യാറാവുന്നു. സ്വാഭാവികമായിട്ട് രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തൊരു മനുഷ്യൻ വളരെ വൾണറബിൾ ആയിരിക്കും. അയാൾ വളരെ ബ്രേക്കബിൾ എന്ന് പറയുന്ന സംഭവം ഫജയില വാസ്തവത്തില. കാരണം രഹസ്യങ്ങളിലാണ് എല്ലാ നിഗൂഢതകളും ഇങ്ങനെ ഒളിച്ചു നിൽക്കുന്നത്. മാജിക്കൊക്കെ പഠിക്കുന്ന കൊച്ചുമക്കൾക്ക് പോലും അറിയാം, ആ രഹസ്യങ്ങളിലാണ് ഈ കളി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പുറകിലിരിക്കുന്ന ആൾക്ക് ഈ കളിയിൽ കൗതുകമില്ല, മുമ്പിലിരിക്കുന്ന ആൾക്കാർക്ക് കൗതുകം. കാരണം പുറകിലിരിക്കുന്ന ആൾക്ക് നിങ്ങളുടെ കൈയടക്കത്തെക്കുറിച്ചും നിങ്ങൾ കാണിക്കുന്ന ചെറിയ ചെറിയ മറച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ധാരണകളുള്ളത് കൊണ്ട് അയാൾക്ക് നിങ്ങളോട് മതിപ്പില്ല. ഒരുപക്ഷെ ആ മനുഷ്യാവതാരത്തിലൂടെ സംഭവിക്കുന്നത് തന്നെയാണ്. അവൾ അത്രയും വെളിപ്പെട്ട കിട്ടിയത് കൊണ്ട് അയാൾ വളരെ വൾണറബിൾ ആയിട്ട് മാറുന്നു. നിങ്ങൾക്ക് അയാളെ നേരിടാൻ പറ്റുന്നു, നിങ്ങൾക്ക് അയാളെ പരിഹസിക്കാൻ പറ്റുന്നു. എന്നിട്ടോ സാംസണും ക്രിസ്തുവുമായിട്ട് ഉള്ളൊരു മറ്റൊരു ബന്ധം കൂടി ഇതാണ്. സാംസൺ ജീവിച്ചിരുന്നപ്പോൾ ഒത്തിരി പേരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ കൂടുതലായിട്ട് അയാൾ മരിച്ചപ്പോഴാണ് കൊലപ്പെടുത്തിയത്. നമുക്ക് കഥയൊക്കെ നന്നായിട്ട് അറിയാവുന്നതാണ്. ആ ഒരു വലിയ ഉത്സവം നടക്കുമ്പോൾ ഇയാളിങ്ങനെ ആ തുണി കെട്ടിയിരിക്കുക, മുടിയിലാണ് ശക്തി എന്നൊക്കെയാണ് അയാൾ രഹസ്യം പറഞ്ഞു കൊടുക്കുന്നത്. ആ രഹസ്യത്തിന് ശേഷം അയാൾ അങ്ങോട്ട് മുഴുവനായിട്ട് അങ്ങ് ഷേവ് ചെയ്യുക, തലമുണ്ടനം ചെയ്യുക. പക്ഷെ ഇതിനിടയിൽ എപ്പോഴോ ഇയാളുടെ മുടിയിഴകൾ വളർന്നു വന്നതായിട്ട് ആരും ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ ഈ വലിയ ഉത്സവം നടക്കുമ്പോൾ ഈ വീണ്ടും തന്റെ ശക്തി തിരികെ കിട്ടിയ ഈ മനുഷ്യൻ ആ ദേവാലയ തൂണുകളെ കുലുക്കി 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 ആ മുഴുവൻ ഫിലിസ്തീനെയും കൊല്ലുന്നതായിട്ടാണ് കഥ അവസാനിക്കുക. ക്രിസ്തുവുമായിട്ടുള്ള ബന്ധം ഇത്രയേ ഉള്ളൂ. ക്രിസ്തു ആ ജീവിച്ചിരുന്നപ്പോൾ ആഗ്രഹിച്ചിരുന്ന ഒറ്റ കാര്യം അത് ജീവൻ കൊടുക്കുക. ഞാൻ വന്നിരിക്കും ജീവൻ നൽകാനും ജീവൻ സമർത്ഥമായിട്ട് നൽകാനും വേണ്ടിയാ. ഫലത്തിൽ എന്ത് സംഭവിക്കൂ? അങ്ങനെ കടന്നുപോയ ഒരാൾ കടന്നു പോകുമ്പോൾ ഈ മുഴുവൻ ഫിലിസ്തീനും മരിച്ചെന്ന് പറയുന്ന കണക്ക് ആ സാർവലോക സാർവലൗകികമായ ഒരു രക്ഷയുണ്ടാവുന്നു. ജീവൻ കൊടുത്താലും മടങ്ങിപ്പോകുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ സംഭവിക്കേണ്ടത്. എല്ലാവർക്കും ജീവൻ. അയാൾ വളരെ കുറച്ച് പേർക്കാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജീവൻ കൊടുത്തത്. പക്ഷെ തന്റെ മരണത്തോടു കൂടി ഇത് ഭൂമിയുടെ മുഴുവൻ രക്ഷയൊക്കെ ആയിട്ട് മാറുന്നല്ലേ നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ആ വലിയ അളവിൽ ഈ രഹസ്യാത്മകത നിലനിർത്തേണ്ടെന്ന് കരുതിയ അങ്ങനെ ശഠിച്ച ഒരാൾ തന്നെ ആയിരിക്കണം നസ്രത്തിലെ യേശു. അതുകൊണ്ടൊക്കെയാണല്ലോ അവസാന കാലങ്ങളിൽ അവിടുന്ന് തന്റെ ശിഷ്യന്മാരെ വിളിക്കുന്ന വാക്ക് സ്നേഹിതരെന്ന. ആരാ സ്നേഹിതരെന്ന് പറയുന്നത്? ആരോടാണോ നിങ്ങൾ നിങ്ങളുടെ ഹൃദയരഹസ്യങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറാവുന്ന അയാളാണ് നിങ്ങളുടെ സ്നേഹിതൻ. നമ്മൾ നമ്മുടെ രഹസ്യങ്ങളൊന്നും എല്ലാവരും വെളിപ്പെടുത്തുന്നുമില്ല. നമുക്ക് ഏറ്റവും കമ്പാനിയനായിട്ട് തോന്നുന്ന വാക്ക് കുമ്പാനെ ഒരേ അപ്പം ഭക്ഷിക്കുന്ന അത്രയും അടുപ്പമുള്ള ഇന്റിമസികളോട് മാത്രമാണ് നമ്മൾ സ്നേഹിതരെന്ന് വിളിക്കുക. അപ്പോ നമ്മളെയൊക്കെ അവിടുന്ന് ആ പ്രതലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇനി മുതൽ ഞാൻ നിങ്ങളെ ശിഷ്യരെന്ന് വിളിക്കില്ല, സ്നേഹിതരെന്ന് മാത്രം. മറ്റിടത്ത് നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, വിജ്ഞാനികളിൽ നിന്നും വിവേകികളിൽ നിന്നും ഇത് മറച്ചു വെച്ച് എന്റെ കുഞ്ഞുമക്കൾക്ക് വെളിപ്പെടുത്തി കൊടുത്ത ദൈവമേ നിനക്ക് സ്തോത്രം. അപ്പോൾ ആ ഒരു രഹസ്യാത്മകതയുമായി ബന്ധപ്പെട്ട് ക്രിസ്തു പുലർത്തുന്ന നിലപാടാണ് ഇതെങ്കിൽ നമ്മൾ നേരത്തെ കേട്ട വചനത്തിന്റെ ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള അർത്ഥം എന്താ? നിങ്ങൾ രഹസ്യത്തിൽ കേട്ടത് പുരമുകളിൽ നിന്ന് ഘോഷിക്കുന്ന അർത്ഥം എന്താണ്? അത് ശിഷ്യത്വവുമായി ബന്ധപ്പെട്ട് ക്രിസ്തു നൽകുന്ന ഒരു പാഠമായിട്ടാണ് പൊതുവെ ഗണിക്കപ്പെടുന്നത്. കാരണം ഒരാൾക്കും തന്റെ ശിഷ്യത്വത്തെ അധികാലം ഇങ്ങനെ ഒളിപ്പിച്ചു വെക്കാൻ പറ്റില്ല. എവിടെങ്കിലും വെച്ച് ആളത് വെളിപ്പെടുത്തിയില്ലെങ്കിൽ അയാളുടെ ശിഷ്യത്വം ചിലപ്പോൾ വല്ലാതെ അതിനകത്ത് ശ്വാസം മുട്ടി മരിച്ചു പോയേക്കും. എത്ര കാലം ഒരു ഒരു കാര്യം നിങ്ങൾക്ക് വെളിപ്പെടുത്താൻ പറ്റും? ആ പറയിലെ വിളക്കിന്റെ ഒക്കെ കഥ അതാ. എത്ര കാലം നിങ്ങൾക്ക് ഈ പറയുടെ വിളക്കിന് താഴെ വിളക്ക് പറയ്ക്ക് കീഴെയായിട്ട് ഈ വിളക്ക് സൂക്ഷിക്കാൻ പറ്റും? നമ്മൾ വിചാരിക്കുന്ന അങ്ങനെ വിളക്ക് സൂക്ഷിക്കുന്ന വഴിയായിട്ട് അത് സേഫാ. അല്ല, പറയുടെ കീഴിൽ സൂക്ഷിക്കുന്ന വിളക്കിന് അധികം കാലം നിൽക്കാൻ പറ്റത്തില്ല. ഈ ഓക്സിജൻ എന്ന് പറയുന്ന സംഭവം ആവശ്യമുണ്ട് ഈ ദീപനാളങ്ങൾക്ക് നിലനിൽക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ അധികം കാലം സൂക്ഷിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കെട്ടുപോകും. നിങ്ങൾ പോലും മനസ്സിലാക്കാത്ത വിധത്തിൽ കെട്ടുപോകും. പിന്നീട് എപ്പോഴെങ്കിലും ഈ പറ ഉയർത്തുമ്പോഴാണ് നിങ്ങൾ സുരക്ഷിതമായിരുന്നു കരുതിയിരുന്ന ആ ദീപനാളം നിങ്ങളെ കൈവിട്ട് പോയതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുക. വല്ലാത്തൊരു വിറയൽ അപ്പോൾ സംഭവിക്കില്ലേ? അപ്പോൾ ഈ ഉള്ളിലെ ചില കാര്യങ്ങളെ പ്രകാശിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ശിഷ്യത്വം ഒരു രഹസ്യമായ ഒരു പ്രക്രിയയല്ല. ഇതിന്റെ അർത്ഥം ഓരോരുത്തരും ഇങ്ങനെ ഇടവഴികളിൽ നിന്നിട്ട് ഇങ്ങനെ ഓരോ ലഘുലേഖ വിതരണം ചെയ്യണമെന്നോ വലിയ മൈക്ക് വെച്ചിട്ട് ഇതിനെ ഘോഷിക്കണമെന്നോ അല്ല. നിങ്ങളുടെ ജീവിതത്തിലൂടെ നിങ്ങൾ കൊണ്ടു നടക്കുന്ന ഗുരുവിനെ നിങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ടോ? റിവീൽ എന്ന് പറഞ്ഞ അർത്ഥം പോലും അതാണല്ലോ. പഴയ നാടകങ്ങളൊക്കെ വായിച്ചപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും, സ്വാഗതം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതെപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, അയാൾ അയാൾ തന്നെ പറയുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഓരോരുത്തരും അവരവരോട് പറയുന്ന കാര്യങ്ങൾ എവിടെങ്കിലുമൊക്കെ വെച്ച് വെളിപ്പെടുത്താനുള്ള ബാധ്യത നമുക്കില്ലേ? പലപ്പോഴും ആ ബൈബിളിലെ ഒന്ന് രണ്ട് കഥാപാത്രങ്ങളെ നമ്മൾ അങ്ങനെ വായിച്ചെടുക്കുന്നു വായിച്ചെടുക്കാറുണ്ട്. ഉദാഹരണമായിട്ട് നിക്കോദേമോസ്, ഇയാൾ തന്റെ രഹസ്യത്തിൽ ശിഷ്യനായിട്ട് ആകാനായിട്ട് ആഗ്രഹിച്ചിരുന്ന മനുഷ്യനാണ്. വളരെ വ്യക്തമായിട്ട് ബൈബിള് പറയുന്നുണ്ട്, ഇയാൾ ക്രിസ്തുവിനെ കണ്ടിരുന്നതൊക്കെ രാത്രികാലങ്ങളിലായിരുന്നു. പകൽ വെളിച്ചത്തിലേക്ക് വരാനായിട്ട് ഇയാൾക്ക് ഒരു താല്പര്യമില്ല. എന്നിട്ടും നമ്മൾ വായിച്ചു കേൾക്കുന്നു, ക്രിസ്തു മരിച്ചപ്പോൾ ഇയാൾ ദാ വെളിയിലേക്ക് വരിക. അയാളാണ് ആ ക്രിസ്തുവിന്റെ ശരീരത്തിന് വേണ്ടി ചോദിക്കുക. അതടക്കാനായിട്ട് അരിമത്യക്കാരൻ ജോസഫിനെ സഹായിക്കുന്ന അയാളാ. ആ ആവശ്യമായ പരിമളദ്രവ്യവും വാങ്ങിക്കൊണ്ട് വരുന്നത് അയാളാ. ഒപ്പം ഈ അരിമത്തിക്കാരൻ ജോസഫ് എന്ന് പറയുന്ന ഒരു രഹസ്യ ശിഷ്യനാ, സന്നിഹിതന്റെ സംഘമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട മനുഷ്യത്. ഒരുപക്ഷെ ആ ക്രിസ്തുവിനെതിരായിട്ട് വിചാരണ നടക്കുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ക്രിസ്തുവിന് വേണ്ടി ഒന്ന് പറയാനായിട്ടുള്ള ആഗ്രഹം ഉള്ളിലുണ്ടായിട്ടും വല്ലാതെ ശിരസ് കുനിച്ചിരിക്കേണ്ടി വന്ന വ്യക്തികളൊക്കെ ആയിരിക്കും ഇവര്. പക്ഷെ ഇവരൊക്കെ ആ ക്രിസ്തുവിന്റെ മരണത്തിന് ശേഷം ദാ പുരപ്പുറത്തേക്ക് വരിക, ക്രിസ്തുവിന്റെ തന്നെ ഭാഷയെ പറഞ്ഞാല് അവർ രഹസ്യത്തില് തങ്ങളോട് തന്നെ മന്ത്രിച്ച കാര്യങ്ങൾ ഇനി പുരമുകളിൽ നിന്ന് വിളിച്ചു പറയാനായിട്ട് തയ്യാറാവുകയും. മറ്റൊരു സ്ത്രീ കൂടിയുണ്ട്, ക്ലോഡിയ. ക്ലോഡിയ എന്ന് പറയുന്നത് ക്രിസ്തുവിനെ വിധിച്ച ന്യായാധിപന്റെ ഭാര്യയാണ്, പിലാത്തോസിന്റെ ഭാര്യ. ഒരുപക്ഷെ ഉടനീളം ക്രിസ്തുവിനെ അവരിങ്ങനെ മനസ്സുകൊണ്ട് അനുഗമിച്ചിട്ടുണ്ടാവും. വളരെ ദൂരത്ത് നിന്നുകൊണ്ട് ക്രിസ്തുവിനെ വളരെയേറെ ആദരവോടെ കണ്ടൊരു സ്ത്രീയുടെ പേരായിരിക്കും ക്ലോഡിയ. എന്നിട്ടോ അത് വെളിപ്പെടുത്താനായിട്ട് അവർക്ക് യാതൊരുവിധ ഇടവുമില്ല. ഒരുപക്ഷെ അത് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ അത് സ്വീകരിക്കാൻ പറ്റുന്ന പ്രതലത്തിലല്ല അവൾ ജീവിച്ചുകൊണ്ടിരുന്നത്. കാരണം ഇത്തരം സങ്കല്പങ്ങളുമായിട്ട് ഒരു തരത്തിലും ബന്ധമില്ലാതെ ജീവിക്കുന്ന ഒരു സമൂഹത്തിന്റെ പ്രതീതിയാണ് ഈ പറയുന്ന ക്ലോഡിയ. റോമാക്ക് ഈ പറഞ്ഞ മിശിഹാ സങ്കല്പങ്ങളൊന്നുമില്ല. സ്വാഭാവികമായിട്ട് അവളത് വെളിപ്പെടുത്താൻ ഒരിക്കലും തയ്യാറായിട്ടില്ല. എന്നിട്ടും ദാ ക്രിസ്തു ആ കഠിനമായ ചില വ്യഥകൾക്ക് വിധേയപ്പെടുന്ന തൊട്ട് മുമ്പായിട്ട് അവൾ ചെറിയ കുറിപ്പെഴുതി തന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ്. അതിന്നും നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ഈ നീതിമാന്റെ കാര്യത്തിൽ ഇടപെടരുത്, കാരണം ഇവനെ പ്രതി ഇന്നലെ രാത്രി ഞാൻ ഉറക്കത്തിൽ ഒത്തിരി ക്ലേശിച്ചു. സ്വന്തം ശിഷ്യത്വം രഹസ്യമാക്കി വെച്ചിരുന്ന മറ്റൊരു വ്യക്തി പത്രോസാന്ന് തോന്നുന്നു. അയാൾക്കത് വെളിപ്പെടുത്താനായിട്ട് ചില സമയങ്ങളിൽ ധൈര്യമില്ലാതെ പോകുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഒരു തീകായുന്ന ഇടവേളയിൽ അവന്റെ അടുക്കലേക്ക് വന്നിട്ട് ഈ നിനക്കവൻ അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ ആ മനുഷ്യൻ ഇങ്ങനെ പറയുന്നത്, ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ എവിടെ നിന്നോ അയാളുടെ മനസാക്ഷിയുടെ ഒരു ഓർമ്മപ്പെടുത്തൽ കണക്ക് ഒരു കോഴി കൂവുന്നു. അയാൾ അപ്പോൾ തൊട്ട് വാവിട്ട് കരയുക. നമുക്കറിയാം, ആ ക്രിസ്തു പുറത്തിട്ടും ആ കാലം പുറത്തിട്ടും ഒക്കെ അയാളെക്കുറിച്ച് പറയുന്ന പാരമ്പര്യം എന്താണ്? കരഞ്ഞു കരഞ്ഞ് രണ്ട് ചാലുകൾ ഇയാൾക്കുണ്ടായെന്നാ പറയുന്നത്. ഇങ്ങനെ മുഖത്ത് രണ്ട് ചാലുകളാ, നിരന്തരം കണ്ണീരൊഴുകി ഒഴുകി ഉണ്ടായതാ. അപ്പോൾ ഒരാള് തന്റെ പ്രത്യേകമായൊരു ഘട്ടത്തിൽ അവനെ വെളിപ്പെടുത്തേണ്ട ഘട്ടത്തിൽ വെളിപ്പെടുത്താതെ ആ ക്രിസ്താനുഭവത്തെ രഹസ്യമായി സൂക്ഷിച്ചതിന് അയാൾ അയാളെ തന്നെ ശിക്ഷിക്കായിരുന്നു തോന്നുന്നു. എന്തുമാവട്ടെ, മറ്റൊരാളെ കൂടി കണ്ടു കഴിഞ്ഞാൽ ഈ മലമുകളിലുള്ള ശിഷ്യ വിളിച്ചു പറയല് നന്നായിട്ട് മനസ്സിലാവും. അത് ക്രിസ്തു മരിച്ചപ്പോൾ ശതാധിപന് സംഭവിച്ച കാര്യമാണ്. ശതാധിപൻ എന്ന് പറയുന്നൊരു മനുഷ്യൻ ഒരു ആറേഴ് മണിക്കൂറായിട്ട് ക്രിസ്തുവിനെ ഇങ്ങനെ ഫോളോ ചെയ്യുക. എത്രയോ പേരുടെ കൊലമരങ്ങൾക്ക് കാവൽ നിന്നൊരു മനുഷ്യൻ, എത്രയോ പേരെ ഇങ്ങനെ കാലസായിട്ട് കൊലമരങ്ങൾക്ക് എറിഞ്ഞു കൊടുത്ത മനുഷ്യൻ. അയാൾ ആദ്യം തൊട്ടേ ക്രിസ്തുവിനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഓരോ പ്രാവശ്യം ക്രിസ്തുവിന്റെ ശരീരഭാഷ, ക്രിസ്തുവിന്റെ നിലപാട്, ക്രിസ്തു പീലാത്തോസിന് പറയുന്ന മറുപടികൾ, ക്രിസ്തു മനുഷ്യരോട് പുലർത്തുന്ന സഹിഷ്ണുത, ആ മനുഷ്യരോട് പുലർത്തുന്ന സഹാനുഭൂതി, തന്നോട് കരയുന്നവരോട് പോലും അയാൾ പറയുന്ന എന്താണ്? നിങ്ങൾ എന്നെ ഓർത്തല്ല കരയേണ്ടത്, നിങ്ങളെയും കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കര. ഇതിനൊക്കെ ഒരാൾ സൈലന്റ് വിറ്റ്നസ് ആയിട്ട് നടക്കുക. ഈ പറയുന്ന ആ സെഞ്ചൂറിയൻ, ഒരു നൂറ് പട്ടാളക്കാരുടെ അധിപനായ അയാള്. അപ്പൊ അയാൾ അയാളോട് തന്നെ മന്ത്രിക്കുന്നുണ്ട്, this man is very special.
നമുക്ക് പരിചയമുള്ള മനുഷ്യ കണക്കല്ല ഇത്. അങ്ങനെ അങ്ങനെ അയാൾ മന്ത്രിച്ച് മന്ത്രിച്ച് ആ കുരിശേറ്റം കഴിഞ്ഞു. ക്രിസ്തു മരിച്ച രീതി കണ്ടിട്ട് ഇയാൾ അത്ഭുതപ്പെടുകയാണ്. ഒന്നിനെയും ശപിക്കാതെ എല്ലാത്തിനെയും ആശീർവദിച്ചുകൊണ്ട് ആ ദൈവത്തിന്റെ കരങ്ങളിൽ എന്നെ തന്നെ ഭരമേൽപ്പിക്കുന്നു പറഞ്ഞിട്ട് ഒരു കുഞ്ഞുറങ്ങുന്ന കണക്ക്, തൊട്ടിൽ ഉറങ്ങുന്ന കണക്ക് ക്രിസ്തു കടന്നു പോയപ്പോൾ ഇത്രയും നാള്, ഒരുപക്ഷെ ഇത്രയും നാളല്ല, ഏതാനും മണിക്കൂറുകളായിട്ട് അയാൾ സൂക്ഷിച്ചിരുന്ന രഹസ്യം അയാൾക്ക് മലമുകളിൽ നിന്ന് വിളിച്ചു പറയേണ്ടതായിട്ട് വന്നു. സത്യമായിട്ട് ഇവൻ ദൈവപുത്രനാ. ഓർമ്മിക്കണം, ക്രിസ്തു ദൈവപുത്രനാണെന്ന് സുവിശേഷത്തിൽ ഒരു കുന്നിന്റെ മുകളിൽ നിന്ന് വിളിച്ചു പറഞ്ഞത്, അവന്റെ മരണത്തിന് ശേഷം ആദ്യം വിളിച്ചു പറഞ്ഞത് അവന്റെ ശിഷ്യന്മാരല്ല, മറിച്ച് അവനെ കൊന്നവനാ. സ്നേഹം പോലും ഇങ്ങനെ മറച്ചു പിടിക്കാനുള്ളതൊക്കെയാണെന്നൊക്കെ, രഹസ്യമായിട്ട് സൂക്ഷിക്കാനുള്ളതാണൊക്കെ നമ്മൾ വിശ്വസിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാലത്തിലും മനുഷ്യർ ആ അപരാധത്തിൽ ഏർപ്പെടുന്നുമുണ്ട്. ഒരു പഴയ ബുദ്ധകഥ കണക്ക്, നിറയെ ശിഷ്യന്മാരുള്ള ഒരാശ്രമം. അവിടെ ഒരു ചെറിയ പെൺകുട്ടിയോട് അവിടെ എത്തിയ ഒരാൾക്ക്, ആ വിദ്യാർത്ഥികൾ ഒരാൾക്ക് ഒരു അനുരാഗം ഉദിക്കുന്നു. ഒരു ചെറിയ കുറിപ്പെഴുതി അവളുടെ സെല്ലിലേക്ക് ഇട്ടിട്ട് ജാലകത്തിലിട്ടിട്ട് അവൾ ഓടി അയാൾ ഓടിപ്പോവുകയും ചെയ്തു. പിറ്റേന്ന് ഇങ്ങനെ ആയിരക്കണക്കിന് പേരൊരുമിച്ചിരുന്ന പാഠശാലയിലായിരിക്കുമ്പോൾ ഈ ചെറിയ മകള് ഗുരുവിന്റെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, ഈ കൂട്ടത്തിൽ ഒരാൾക്ക് എന്നെ ഇഷ്ടമാണ്, പക്ഷെ ആ അയാൾ എഴുന്നേറ്റ് വന്നിട്ട് ഈ മുഴുവൻ പേരുടെയും മുമ്പിൽ വെച്ച് എന്റെ കൈയൊന്ന് മുറുകെ പിടിക്കട്ടെ. അതോടുകൂടി ഈ മുഴുവൻ പേരും തലകുനിച്ചിരിക്കുന്നതൊക്കെ ആയിട്ടുള്ള ബുദ്ധകഥ ആ പ്രണയമായിട്ട് മാത്രം ബന്ധപ്പെട്ട കഥയല്ലേ ഇത്. ദൈവദർശനത്തിലും സാമൂഹ്യ ജീവിതത്തിലും ഗാർഹിക ജീവിതത്തിലും ഒക്കെ മനുഷ്യർ പുലർത്തേണ്ട ആ ചില ബലത്തെ, ചില വെളിപ്പെടുത്തലുകളിലൊക്കെ സൂചനയാണ്. എന്നിട്ട് നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ മറച്ചു വെക്കുക. നേരത്തെ സൂചിപ്പിച്ച കണക്ക് സ്നേഹം പോലും മറച്ചു വെക്കുക. മറച്ചു പിടിച്ച ഒരു സ്നേഹം എല്ലാവരുടെ ഉള്ളിലുണ്ടെന്ന് വെളിപ്പെട്ട് കിട്ടാൻ മാത്രം നമ്മൾ സോക്രട്ടീസ് ഒന്നുമല്ല. സോക്രട്ടീസിന്റെ സന്താപന കഥയൊക്കെ നമുക്കറിയാം. നിരന്തരം കലഹത്തിലുള്ള ഒരു ജീവിതം അത്. ഒടുവിൽ അയാൾക്ക് ഒരു കോപ്പ വിഷം കൊടുക്കാനായിട്ട് നീതിപീഠം തീരുമാനിച്ചു കഴിയുമ്പോൾ ഈ സ്ത്രീ അയാളെ തേടി വരിക തടവറയിൽ. എന്നിട്ട് വാവിട്ട് കരയാ, ഞാൻ എന്നും നിങ്ങളോട് കലഹിക്കുകയായിരുന്നു, ഞാൻ നിങ്ങൾ ഒരു കാലത്ത് സ്നേഹിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഈ മനുഷ്യൻ, ആ പ്രകാശമുള്ള ഈ മനുഷ്യൻ പറഞ്ഞു, സന്താപ്പ, നീ വെറുതെ കള്ളം പറയുക. നിന്റെ മറച്ചു പിടിച്ച കലഹങ്ങൾക്ക് പിന്നിൽ നിന്റെ സ്നേഹത്തിന്റെ പൊൻപ്രഭ ഞാൻ എന്നേ കണ്ടിരുന്നു. അവളോട് ഈ സ്ത്രീ മോഹാലസ്യപ്പെടുകയാ. മനുഷ്യര് തങ്ങളുടെ സ്നേഹത്തെയൊക്കെ ഇങ്ങനെ മറച്ചു പിടിക്കുന്നത് കഷ്ടമല്ലേ? എൻ്റെ ഒരു സ്നേഹിത പറഞ്ഞത് കണക്ക്, മുതിർന്നു കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ അപ്പനെ ഒരിക്കൽ മാത്രമേ ചുംബിക്കുകയുള്ളൂ. എപ്പോഴാണ്? അദ്ദേഹത്തിന് മീതെയായിട്ട് ഒരു വെള്ളത്തുണി വന്ന് വീഴുമ്പോൾ. എല്ലാവരും അവരുടെ ആദരവും സ്നേഹവും ഒക്കെ ഈ മരണത്തിന് ശേഷം മാത്രം കാത്തുവെക്കുന്ന എന്തുകൊണ്ടാ? ദീപനാളത്തിന് ദീപനാളത്തെ ഈ പറയുടെ കീഴിൽ നിന്ന് ദീപപീഠത്തിലേക്ക് കൊണ്ടുവരേണ്ട ബാധ്യത എല്ലാവർക്കുമില്ലേ? അപ്പോൾ സ്നേഹം തന്നെ കുറെ കൂടി ആ വെളിപ്പെടുത്തേണ്ട ഒരു രഹസ്യമായിട്ട് ഒന്ന് ഒന്ന് മനസ്സിലാക്കിയെടുത്താൽ വളരെ നല്ലതായിരിക്കും. ഒപ്പം ഈ സയൻസും ഒക്കെ ആയിട്ടുള്ള ചില തർക്കങ്ങളിലൊക്കെ ഞാൻ വിചാരിക്കുന്നു തീരെ പ്രഭയില്ലാത്ത മനുഷ്യരാണ് അത്തരം തർക്കങ്ങൾ, വിശ്വാസവും സയൻസ് തമ്മിൽ തർക്കമുണ്ടെന്നൊക്കെ കരുതുക. എന്താണ് സയൻസ് എന്ന് പറയുന്നത്? ഈ ഭൂമിയുടെ രഹസ്യങ്ങൾ വെളിപ്പെട്ട് കിട്ടാനായിട്ട് ദൈവം നൽകുന്ന ഒരു മാർഗത്തിന്റെ പേരാണ് സയൻസ്. ആ മനുഷ്യനുമായി ബന്ധപ്പെട്ട ഇടങ്ങളിൽ ജീനാ സ്റ്റഡീസ് എന്തുമാത്രം രഹസ്യമാണ് ഓരോ ദിവസവും പുറത്തു കൊണ്ടുവരുന്നത്. ഇതിനെ ഏറ്റവും ഹൃദയത്തോടുകൂടിയും ഊഷ്മളതയോടുകൂടിയും കാണുകയാണ് യഥാർത്ഥ ആത്മീയത. കാരണം ആന്തരിക ജീവിതത്തിന്റെ രഹസ്യങ്ങളെക്കുറിച്ച് മതം പറഞ്ഞു തരുമ്പോൾ നിങ്ങളുടെ ഭൗതിക ജീവിതത്തിന്റെ രഹസ്യങ്ങൾ പറഞ്ഞു തരുന്നത്, നിങ്ങളുടെ സ്വാഭാവിക ജീവിതത്തിന്റെ രഹസ്യങ്ങൾ പറഞ്ഞു തരുന്നത് ശാസ്ത്രമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കണ്ണു നിറഞ്ഞ് നമസ്കരിച്ച് നിൽക്കേണ്ട രണ്ട് കാര്യങ്ങളല്ലേ ഈ മതവും ശാസ്ത്രവും ഒക്കെ. ചില രഹസ്യങ്ങളൊക്കെ കുറച്ച് അപകടകരം കൂടി, അപകടം ഉള്ളത് കൂടിയാ. ഡെഡ്ലി ഗെയിം എന്ന് പറഞ്ഞ ഒരു ചലച്ചിത്രമുണ്ട്, ഒരു ഹോളിവുഡ് ചലച്ചിത്രം. അത് ഒരു ആണവ റിയാക്ടറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സ്ഥാപനത്തിനകത്ത് സംഭവിക്കുന്ന കാര്യമാണ്. കഠിന സുരക്ഷിതത്വമുള്ള ഇടമാണ്. എന്തുമാത്രം മതിലുകൾ, എന്തുമാത്രം കാവൽക്കാര്. അതിന്റെ മേധാവിയായ ഒരു മനുഷ്യൻ അയാളുടെ ചെറിയ കുട്ടിയെ ഇത് കാണിക്കാനായിട്ട് ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. അവനിതിനകത്തൊക്കെ വളരെ പെട്ടെന്ന് ഗ്രാസ്പുള്ള ഒരുത്തനാ. അവനൊരു കടും ചതി ചെയ്തു. അവനൊരു ടോയ് കാറിനെ ഒന്ന് മോണിറ്റർ ചെയ്തിട്ട് ഇതിനകത്തുനിന്ന് ഒരു ചെറിയ അളവിൽ പ്ലൂട്ടോണിയം എടുത്തു മാറ്റി. ഇതോടുകൂടി ഈ പ്ലൂട്ടോണിയം മിസ് ചെയ്ത കാര്യം കൃത്യമായിട്ട് കണക്കുള്ളതുകൊണ്ട് അവർക്ക് മനസ്സിലായി. പക്ഷെ എവിടെയാ പോയിരുന്നത്, ഒരു പിടുത്തവും ഇല്ല. ഒടുവിൽ ആ കാര്യങ്ങൾ അറിയുന്നത് എങ്ങനെയാണ്? ഈ കുട്ടികൾക്ക്, ഇവനുൾപ്പെടെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്ക് ഒരു എന്തെങ്കിലും ഒരു സയന്റിഫിക് ആയ ഒരു പ്രോജക്റ്റ് ചെയ്യണമെന്ന് അധ്യാപകർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവൻ ഇത്തവണ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്ന പ്രോജക്റ്റ് എന്ന് പറയുന്നത് ആറ്റം ബോംബ് ഉണ്ടാക്കിയ. അവിടെ ഈ കുട്ടിയെ വളരെ അപകടകാരിയായിട്ട് എല്ലാവരും ഗണിക്കുന്നു. അങ്ങനെ വളരെയേറെ സുരക്ഷിതത്തോടു കൂടി ഈ കുട്ടിയെ കീഴ്പ്പെടുത്തുന്നൊക്കെ ഉണ്ട്, ഈ ചെറിയ മകനെ. ഇതെല്ലാം കഴിയുമ്പോൾ അവന്റെ അപ്പൻ ഈ ഒരു ആണവ പരീക്ഷണശാലയുടെ ആ മുഴുവൻ ജാലകങ്ങളും മുഴുവൻ വാതിലുകളും ആ മുഴുവൻ പുറമതിലുകളും ഗേറ്റുകളുമൊക്കെ ഇങ്ങനെ തുറന്നിട്ട് കൊണ്ട് അയാൾ പറയുകയാണ്, ഇത്രയും രഹസ്യം ജീവിതത്തിന് വേണ്ട. അപ്പൊ അത് വലിയൊരു കാര്യമാണ്. എവിടെങ്കിലുമൊക്കെ ഇങ്ങനെ കഠിനമായ രഹസ്യങ്ങൾ വരുമ്പോൾ അതിനകത്ത് അപകടത്തിലേക്ക് ചില ചായ്വുകളുണ്ട്. വിശേഷിച്ചും നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കുറെ അധികം രഹസ്യങ്ങൾ ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കാനായിട്ട് ഉണ്ടാവും എന്നുള്ള കഷ്ടമല്ലേ? അതെന്തൊരു അപകടത്തിലേക്കാണ് പോകുന്നത്. ഒരു ഒരു ഒരുപക്ഷെ തൊട്ടുമുമ്പത്തെ തലമുറയ്ക്ക് കുട്ടികൾക്കൊരു സ്വകാര്യത ഉണ്ടെന്ന് പോലും കരുതിയിട്ടുണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കുന്ന സ്വകാര്യതയ്ക്കകത്ത് നിന്ന് അവർ കൂടി ബിൽഡ് ചെയ്യുന്ന സ്വകാര്യതയും കൂടി കാര്യം കുറച്ചുകൂടി കഠിനമാക്കുന്നില്ലേ? കൊട്ടിയിട്ട് മാത്രം മകളുടെയോ മകന്റെയോ മുറിയിലേക്ക് പ്രവേശിക്കേണ്ട ബാധ്യതയുള്ള ഒരു അപ്പനും അമ്മയും അപകടകരമായ ഒരു സോണിലാണ് നിൽക്കുന്നതെന്ന് തോന്നുന്നു. ഇത്രയും രഹസ്യങ്ങൾ ആ ജീവിതം അർഹിക്കുന്നില്ല. ഈ പറഞ്ഞ ഡെഡ്ലി ഗെയിമാ ചിലപ്പോഴെങ്കിലും. ഒപ്പം ഈ സ്വയഹത്യകളിലൊക്കെ കാണുന്ന ഒരു പ്രതലം ഇത് തന്നെയാണ്. എന്തോ ഒരു രഹസ്യം ഇങ്ങനെ മറച്ചു പിടിക്കേണ്ടി വരുന്ന മനുഷ്യൻ അതിനകത്ത് ഇങ്ങനെ ഭാരപ്പെട്ട് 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 ഒടുവിൽ അയാൾക്ക് തന്നെ സ്വയം നുറുങ്ങേണ്ടതായിട്ട് സ്വയം അടിയറവ് പറയേണ്ട ഒരവസ്ഥ. അയാൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോഴാണ് അയാളുടെ ഉറ്റവർ പോലും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക, എന്താ എവിടെ ഇയാൾക്ക് പാളിയെന്ന്. അപ്പോൾ പലപ്പോഴും സ്വകാര്യത, ആത്മാഭിമാനം എന്നൊക്കെ പേരിലൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന ഒരു കാര്യം ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ചലച്ചിത്രത്തിന്റെ ടൈറ്റിൽ കണക്ക് ഡെഡ്ലി ഗെയിമായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ മറ്റൊരു കഠിനരഹസ്യാത്മകത പുലർത്തുന്ന തലം എന്നൊക്കെ പറയുന്നത് ഈ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ്. വിശേഷിച്ചും നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ആ ദാമ്പത്യ സ്നേഹം എന്തെന്ന്, സെക്സ് എന്താണെന്നൊക്കെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുന്നില്ല. വാസ്തവത്തിൽ ഒരു പെൺകുട്ടിക്ക് അതിനകത്തുള്ളൊരു ബെനിഫിറ്റ് ഇത്രയേ ഉള്ളൂ. അവള് തിരളുമ്പോൾ അവളുടെ അമ്മ അവളോട് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ ആൺകുട്ടികൾ പുരുഷന്മാരൊക്കെ രൂപപ്പെട്ട് കഴിയുമ്പോഴേക്കും അവരുടെ ശരീരത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനായിട്ട് ആരുമില്ല. അമ്മ മകളോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അപ്പം മകനോട് പറയുന്നില്ല. സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കുന്നു? ഏതൊരു രഹസ്യവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ആ കഠിനമായ ജിജ്ഞാസകൾ ഉണ്ടാകുന്നു. ഒരു പത്ത് പതിമൂന്നാം വയസ്സിൽ ആരംഭിക്കുന്ന ആ ജിജ്ഞാസകൾ ഒരു നമ്മുടെയൊക്കെ കോണ്ടസ്റ്റിൽ മലയാളി പുരുഷൻ അറുപതുകളിലും എഴുപതുകളിലൊക്കെ കൊണ്ടു നടന്നാൽ പോലും അത്ഭുതപ്പെടരുത്. കാരണം അയാളുടെ ആ രഹസ്യാത്മകത എന്ന് പറഞ്ഞൊരു പ്രതലത്തിനകത്ത് കാര്യമായ പ്രകാശം കിട്ടിയിട്ടില്ല. അഥവാ ആ രഹസ്യാത്മകതയെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്ത മനുഷ്യര് അത്ര ഭേദപ്പെട്ട ഗുരുക്കന്മാരുമായിട്ടില്ല. അർഹതപ്പെട്ട മനുഷ്യര് ആ പറഞ്ഞു കൊടുക്കാതിരിക്കുമ്പോൾ ഈ നമ്മളൊക്കെ വായിച്ചു കേൾക്കുന്ന കണക്ക് മാലാഖമാര് ചവിട്ടാൻ മടിക്കുന്നിടത്ത് ദാ സാത്താൻ നൃത്തം ചവിട്ടെന്ന് പറഞ്ഞത് കണക്ക് അർഹതപ്പെട്ട മനുഷ്യർ അതിനകത്ത് വിമുഖത കാണിക്കുമ്പോൾ ആ മോശപ്പെട്ട ഗുരുക്കന്മാർ ഉണ്ടാവുന്നു. വായിച്ച ആ മഞ്ഞ പുസ്തകങ്ങള് അല്ലെങ്കിൽ ഒരു ആ മൂത്രപ്പുരയിലെ ഇങ്ങനെ കോറിയിട്ടിരിക്കുന്ന ചില കുറിപ്പുകള്, ചിത്രങ്ങള്, ഇതൊക്കെ കണ്ട് സ്വന്തം ശരീരാഭിമുഖ്യങ്ങളുടെ ഒരു പ്രതലത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരാൾക്ക് എന്തുമാത്രം ഈ കാര്യങ്ങളിൽ ശുദ്ധി നീതിയുമൊക്കെ പുലർത്താനാവും? അപ്പോൾ ചിലയിടങ്ങളിലെങ്കിലും ഈ രഹസ്യാത്മകത ഒരു പൊളിച്ചെഴുത്തിന് നേരമായെന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ട ചിന്തകളെ ഒന്ന് ക്രോഡീകരിക്കുകയാണ്. സ്വന്തം ജീവിതത്തിൽ അമിത രഹസ്യാത്മകത പുലർത്താത്ത ഒരാളുടെ പേരായിരുന്നു നസ്രത്തിൽ യേശു. അയാൾ വന്നത് തന്നെ ഈ രഹസ്യങ്ങൾ വെളിപ്പെടുത്താൻ വേണ്ടിയാ. അതുകൊണ്ടാണ് അയാൾ നമ്മളെ സ്നേഹിതരെന്ന് വിളിക്കുന്നത്. അയാൾ തന്റെ സ്നേഹിതരോട് ജീവനെക്കുറിച്ച്, മരണത്തെക്കുറിച്ച്, മരണാനന്തര ജീവിതത്തെക്കുറിച്ച്, പൂക്കളെക്കുറിച്ച്, കിളികളെക്കുറിച്ച് മുഴുവത്തിന്റെയും രഹസ്യം പറഞ്ഞു തരുന്ന ആളാണ് നസ്രത്തിൽ യേശു. അയാളുമായിട്ട് ആ ബന്ധപ്പെട്ട് ജീവിക്കുന്നവരൊക്കെ തെല്ല് ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു കുഞ്ഞു വചനം കൂടി പറഞ്ഞിട്ട് ഈ ചിന്ത അവസാനിപ്പിക്കുകയാണ്. മനുഷ്യന്റെ മുമ്പിൽ എന്നെ പ്രതി നിങ്ങൾ ലജ്ജിക്കുമ്പോൾ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ ഞാനും നിങ്ങളെ പ്രതി ലജ്ജിതരാവും. എവിടെങ്കിലുമൊക്കെ വെച്ച് നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ അയാളുടേതാണെന്ന് വെളിപ്പെടുത്തക്ക വിധത്തിൽ ആ വെളിപ്പെടുത്തുന്ന നേരങ്ങളിൽ തെല്ല് മാറി നടക്കുന്നവര് തെല്ല് ഭയത്തോട് വായിക്കേണ്ട ഭാഗം കൂടിയാണിത്.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
ദീപം ദീപം.